ആശാവർക്കർമാരുടെ സമരം ഇരുപത്തിയൊന്നാം ദിവസം പിന്നിടുമ്പോൾ സമരക്കാരെ തുരത്താൻ പഠിച്ച പടി പതിനെട്ടും പയറ്റുകയാണ് സർക്കാർ. പുലർച്ചെയോടെ മഴ പെയ്തപ്പോഴായിരുന്നു പോലീസ് നടപടി. മഴ നനയാതിരിക്കാൻ ആശാവർക്കർമാർ കെട്ടിയ ടാർപോളിൻ പോലീസ് എത്തി അഴിച്ചുമാറ്റി. ടാർപോളിൻ കയ്യിൽ പിടിച്ചുകൊണ്ടിരുന്ന് സമരം നടത്താൻ കഴിയില്ലെന്നായിരുന്നു പോലീസിന്റെ കർശന നിർദ്ദേശം. എന്നാൽ വീണ്ടും മഴ പെയ്തപ്പോൾ സമരക്കാർ ടാർപോളിൻ തലയിൽ കൂടിയിട്ട് സമരം നടത്തുകയായിരുന്നു. മഴ ഇടയ്ക്കിടയ്ക്ക് തുടരുന്ന സാഹചര്യത്തിൽ കുട പിടിച്ചിരുന്നാണ് സമരം മുന്നോട്ടു പോകുന്നത്. ക്രൂരമായ നടപടികളാണ് സർക്കാരിന്റെയും പോലീസിന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ഭീഷണിപ്പെടുത്തി സമരപ്പന്തലിൽ നിന്ന് ഒഴിവാക്കാൻ നോക്കേണ്ടതില്ലെന്നാണ് ആശമാരുടെ മറുപടി. തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കും വരെ സമരം തുടരുമെന്നും എന്തൊക്കെ ഭീഷണികളും പ്രതിബന്ധങ്ങളും വന്നാലും പിന്മാറില്ലെന്നും സമരക്കാർ വ്യക്തമാക്കുന്നു. അതിനിടെ പോലീസ് നടപടിയെ വിമർശിച്ച് അടൂർ പ്രകാശ് എം പി രംഗത്തുവന്നു. പോലീസിനെ ഉപയോഗിച്ച് സർക്കാർ സമരം അടിച്ചമർത്താൻ ശ്രമിക്കുന്നുവെന്ന് അടൂർ പ്രകാശ് പറഞ്ഞു. ഇന്ന് വൈകിട്ടും നാളെയുമായി പരമാവധി ആശാവർക്കർമാരെ തിരുവനന്തപുരത്ത് എത്തിക്കാനാണ് സമരസമിതിയുടെ നീക്കം. ഭീഷണികൾക്കും പ്രതിഷേധങ്ങൾക്കുമിടെ ആശമാർ നാളെ നിയമസഭയിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിക്കും. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.